ഗഡികളെ, ഇത് ദുബായിലെ സബീൽ പാർക്ക് ഇട്ടാ. ഈ കഴിഞ്ഞ പതിനഞ്ചും പതിനാറും ഇമ്മടെ തൃശ്ശൂരിൻ്റെ ദുബായ് തൃശ്ശൂർ പൂരം ആറാമത്തെ പൂരം ഇവിടെ അക്ഷരാർത്ഥത്തിൽ തേക്കിൻകാടായി മാറിയിട്ടാ. ഇതിൻ്റെ തലേദിവസത്തെ പ്രോഗ്രാമും അതിൻ്റെ സെറ്റപ്പുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പൂരവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ, സപ്പോർട്ട് ഉണ്ടാവണം. ഇത് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആളുകൾ നാല് മണി മുതൽ വന്ന് ക്യൂ തുടങ്ങി. ഇനി അടുത്തത് വരുന്നത് കൊടിയേറ്റാണ്. ഈ കൊടിയേറ്റ വിശേഷങ്ങളൊക്കെ കണ്ടുവരും കേട്ടോ.
പൂരാഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്.
പൂരം കൊടിയേറിയതിനു ശേഷം കുട്ടികളും മുതിർന്നവരും ശരിക്കും മേളത്തിനൊപ്പം എൻജോയ് ചെയ്യുന്നു. അതുപോലെ തന്നെ പാറമേക്കാവ് തിരുവമ്പാടി ആനച്ചമയം അതേ രീതിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നിരവധി വർണ്ണക്കുടകൾ, ഇരുന്നൂറിൽ പരം കുടകൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചമയ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് പൂരത്തിൻ്റെ മറ്റു പ്രോഗ്രാമിലേക്ക് മേളം, അതുപോലെ തന്നെ നാദസ്വരം, അതിൻ്റെ കാര്യങ്ങൾ കണ്ടുവരും കേട്ടോ. മേളത്തിനും നാദസ്വരത്തിനൊക്കെ ശേഷം വീണ്ടും ഡി ജെ സാവിയുടെ പെർഫോമൻസ് ഒന്നാമത്തെ ദിവസം, അതുപോലെ ഗൗരി ലക്ഷ്മിയുടെ ആ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരൂ. അടിപൊളി ഒരു പൂരം. ദുബായ് ഫ്രെയിമിൻ്റെ താഴെ സബീൽ പാർക്ക് അക്ഷരാർത്ഥത്തിൽ തേക്കിൻകാടായി ആളുകൾ എൻജോയ് ചെയ്തുട്ടാ. അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന അതിന് എഫേർട്ട് എടുത്ത ആളുകളോടൊക്കെ ബിഗ് സല്യൂട്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്.
തുടങ്ങി മക്കളെ, സാമ്പിൾ. ഇത് നമ്മുടെ തൃശൂർ പൂരം.
ക്യാമറ എല്ലാം കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ സിനർജി ഇവന്റ്സ് നമ്മുടെ തൃശൂർ ടൂ തൗസൻഡ് എയ്റ്റീനും കൂടി ചേർന്ന് ഒരുക്കുന്ന സാമ്പിൾ വെടിക്കെട്ട്.
ചരിത്രമാകുന്നു.
തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടില്ലാണ്ട് എന്ത് തൃശ്ശൂർ പൂരല്ലേ? അങ്ങനെ സാമ്പിള് തകർത്തൂട്ടാ ഇമ്മടെ തൃശ്ശൂര്. ഇവിടെ ദുബായിലെ ആറാമത്തെ തവണ സാമ്പിൾ വെടിക്കെട്ടോടുകൂടി തുടക്കം കണ്ട് കുറിച്ചുട്ടാ. അതിനുശേഷം ഗൗരിലക്ഷ്മിയുടെ തീ പാർന്ന ഒരു പെർഫോമൻസോട് കൂടി ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു. നാളെ മെയിൻ പൂരത്തിലേക്ക് പോവാണ്, അതിലേക്ക് പോവാട്ടോ, അത് കണ്ടുവരും. രാവിലത്തെ എഴുന്നള്ളിപ്പ് ആറ് ഗജവീരന്മാരെ നിർത്തിക്കൊണ്ടുള്ള മേളല്ലേ പൊരിച്ചുട്ടാ. ആ മേളത്തിന് ശേഷം പിന്നെ അവിടെ ജനസാഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ തേക്കിൻകാട്. എന്തു ഭംഗിയായിരുന്നു കേട്ടോ. ഓരോ മൂമെന്റ്സും നിങ്ങളൊന്ന് കണ്ടുവരൂട്ടാ. മേള അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരുടെ ആസ്വാദനങ്ങളെ പലതരത്തിലാണ് കേട്ടോ. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിൽ നിൽക്കുന്ന ആ ഫീൽ അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് ദുബായിയുടെ ഹൃദയത്തിൽ തന്നെ, അതായത് ദുബായ് ഫ്രെയിമിൻ്റെ താഴെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നട ഒരു തൃശ്ശൂർ പൂരാണ് നടക്കുന്നത്. എന്താണ് അവിടുത്തെ വിഷ്വൽസൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്.
ഇതാ വരുന്നു പൂരവിളംബരവുമായി ഗജവീരൻ ദുബായ് രുദ്രനും അവന്റെ കൂട്ടാളിയും. ശേഷം ഇതേ സമയത്ത് തന്നെയാണ് തൃശൂർ പൂരത്തിന്റെ അന്ന് തെക്കേ ഗോപുര നട തുറന്നിറങ്ങി വരാറുള്ളത്. അതേ അനുഭവമാണ് ഓരോ തൃശൂർക്കാരന്റെയും മനസ്സിൽ. അതേ അനുഭവം തന്നെയാണ് ഞങ്ങൾ തൃശൂർക്കാർ മറ്റുള്ള എല്ലാവർക്കുമായി പങ്കിട്ടു തരുന്നതും.
പൂരപ്രേമികൾക്ക് വേണ്ടി ആവേശകരമായി ഇതാ ഒരുങ്ങുന്നു തൃശൂർ പൂരം. ഇതാ ഗോപുരം കടന്ന് ഗജശ്രേഷ്ഠൻ പ്രവേശിച്ചു കഴിഞ്ഞു.
ഓരോ പൂരം
നമുക്ക് ഈ ആനയെ എന്ത് വിളിക്കാം? തെച്ചിക്കോട്ടുകാട്ട് രാമചന്ദ്രൻ എന്ന് വിളിക്കാം,
അതെ, ഓരോ പൂരവും വർണ്ണങ്ങളാണ് മനസ്സുകളിൽ നിറയ്ക്കുന്നത്. ഇതാ വരുന്നു ആ ഗജവീരൻ. തൃശൂരിന്റെ സ്വന്തം അനുഭവം ഈ സുവർണ നഗരിയിലേക്ക് പകർത്തി എഴുതിക്കൊണ്ട് കോലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാ പുറത്തേക്കിറങ്ങുന്നു ഗജവീരൻ.
അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. അമ്പലഗോപുര നടയിൽ മസ്തകമഹിമയോടെ ഇതാ കോലം ഉയർന്നു കഴിഞ്ഞു. സ്വർണക്കോലത്തിന്റെ സുവർണപ്രഭയിൽ ഇതാ സൂര്യൻ എവിടെ നിന്നോ ഒളിഞ്ഞു നോക്കുന്ന ഈ മനോഹരമായ ആംഫി തിയേറ്റർ ഈ കൂട്ടന്മാരാർ എന്ന കുട്ടേട്ടൻ നയിക്കുന്ന ഇലഞ്ഞിത്തറ മേളത്തിന് നാട്ടിലേക്ക് പറക്കുന്നത് നാട്ടിലേക്ക് അതാണ് പാറമേക്കാവിൽ ക്ഷേത്രം.
ഇതാ അടുത്ത വിഭാഗത്തിൽ
ഇലഞ്ഞിത്തറ മേളം, പാണ്ടിമേളം. ഭഗവതി ആദ്യമായി തിരുമാന്ത ചുവട്ടിൽ പാണ്ടിമേളം. വീണ്ടും മാരവങ്ങളോടെ ഇതാ നിങ്ങൾ നോക്കൂ,
ഇതാ തിരുവമ്പാടി വിഭാഗത്തിലേക്കുള്ള ഗജ
മുഴുവനുള്ള കോടിക്കണക്കിന് മലയാളികളുടെ ഹൃദയതാളമായി ഈ
ഉമ്മടെ തൃശൂർ ടൂ തൗസൻഡ് എയ്റ്റീൻ ഒരുക്കുന്ന ഉമ്മടെ തൃശൂർ പൂരം.
പൂരം വിളംബരം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ ഇലഞ്ഞിത്തറ മേളം, ഓഫ്, അത് ഒന്നും ഒന്നര ആയിരുന്നു കേട്ടോ. അതൊക്കെ പൂരിപ്പിച്ചതിന് ശേഷം വെടിക്കെട്ടും കഴിഞ്ഞ് മെയിൻ വെടിക്കെട്ടും കഴിഞ്ഞ് ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റെടുത്തു. ദുബായിയുടെ ഹൃദയത്തിൽ ഇമ്മടെ തൃശ്ശൂര് വീണ്ടും ചരിത്രം കുറിച്ചു. അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞുകൊണ്ട്, ഏഴാമത്തെ വർഷത്തിലേക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും യാത്ര തിരിച്ചുട്ടാ. എല്ലാവരും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you very much.